ഒരു പുതിയ ചിത്രം രുതിരം അസ്ത്രവിദ്യ അസ്ത്രുന്നു അതിനിടയിൽ വേറെ കുറച്ച് ആക്ഷൻ സീക്വൻസുകളൊക്കെ ഒക്കെ ചെയ്യുന്നു സീക്വൻസുകൾ കൂടുതൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം നല്ല നല്ല ഉണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും ക്യാമ്പയിൻ പോലും നടത്തിയിട്ടുള്ള പി ആർ പോലും നടത്താൻ വേണ്ടിയുള്ള വർക്കുകളിൽ സംവിധായകൻ എന്നുള്ളതിൽ പങ്കാളിയായിട്ടുണ്ട് സിനിമയിലേക്ക് വരുമ്പോഴേക്കും എന്തെങ്കിലും അതിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇതിനൊരു ആർട്ട് ഫോം ആയിട്ട് നമ്മൾ കാണുന്നത് അവിടെ ആർട്ട് എന്ന് പറയുന്നത് ഈ ബിസിനസ്സും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങും ആണ് ഇവിടെ നമുക്ക് ഈ പ്രൊഡക്റ്റ് സംസാരിക്കണം ഒരു നെഗറ്റീവ് ക്യാരക്ടർ പോസിറ്റീവ് ക്യാരക്ടർ അങ്ങനെ ഒന്നുമില്ല

ും ടോബിൽ ചെയ്തു പിന്നെ ഈ പടത്തിൽ ചെയ്തു അപ്പൊ അത് ഒരു പുതിയത് ഐ തിങ്ക് ബിക്കോസ് വി ലേൺ ലേ മെനിസ് ഇൻ സിനിമ ഒരു വേദന പറഞ്ഞാൽ അവർക്ക് ചെറുതായിട്ട് സ്ട്രെസ് ആവും അവർക്ക് അറിയില്ലല്ലോ ലൈറ്റ് എന്നാ പക്ഷെ അത്ര ഈ പടത്തിന്റെ അത്ര കേറെ വോക്ക് ഇൻ വെരി ഡിഫറെ വേ വിച്ച് യു കെൻ സീ ഇൻവി നമസ്കാരം ഒരു പുതിയ ചിത്രം രുദിരം ആദ്യം തന്നെ രുദിരം ടീം അംഗങ്ങളെ അഭിനന്ദിക്കുകയാണ് ട്രെയിലർ കണ്ടു അതിഗംഭീരം ജിഷോ സംവിധായകൻ പ്രൊഡ്യൂസർ ലാലൻ സർ രാജ്ബിഷ് ഷെട്ടി സർ ഒപ്പം അവർണ ബാലമുരളി ഈ നാലുപേരും ഇരിക്കുമ്പോൾ തന്നെ ആദ്യം ഇതിലെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിന്റെ രചനയും സംവിധാനവും രചനയിലും ഭാഗമായിട്ടുണ്ട് ഒപ്പം സംവിധാനവും നിർവഹിക്കുന്നത് ഒരു നവാഗത സംവിധായകനാണ് താങ്കൾ ഇതിലേക്ക് എത്തുമ്പോഴേക്കും എന്ത് കൊണ്ട് സാധാരണ ചിലര് രചന സ്വീകരിക്കാറുണ്ട് അല്ലെങ്കിൽ സംവിധാനം മാത്രം സ്വീകരിക്കാറുണ്ട് ഇത് രണ്ടും ചെയ്തിരിക്കുന്നത് ഒരാൾ തന്നെയാണ് അപ്പം അങ്ങനെ തന്നെ നേരിട്ട് ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു ആദ്യത്തെ സിനിമ അതാണ് എൻ്റെ കൂടെ ജോസഫ്ക്ക് രണ്ട് പറഞ്ഞിട്ട് കുറെ ഇത്രമുണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് അത് എഴുതിയത് അപ്പം ഇതിൻ്റെ ഒരു കഥ മനസ്സിലാക്കി വന്നപ്പോൾ ഞാൻ ജോസഫിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് ഉള്ള ഒരു ജേണിയിലാണ് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത് പിന്നെ എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയറക്ടർക്ക് തന്നെ അതിൻ്റെ ഒരു പ്രൈമറി തോട്ടിലേക്ക് പെട്ടെന്ന് ലാൻഡ് ചെയ്യാൻ പറ്റിയ കുറച്ചുകൂടെ ഈസി ആയിരിക്കും തോന്നും നന്നായിട്ട് എക്സ്പീരിയൻസ് ചിലപ്പോൾ പറയാൻ പറ്റിയ രാജ് സാറിനെ ആയിരിക്കും കാരണം ആദ്യം കാണുന്ന ക്യാരക്ടേഴ്സിലോട്ടാണല്ലോ പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് എപ്പോഴും മറ്റൊരാൾ എഴുതിയിട്ടുള്ള ഒരു ബൗണ്ടഡ് സ്ക്രിപ്റ്റ് നമുക്ക് കിട്ടുമ്പോൾ നമ്മളിപ്പോഴൊരു ടൈം എടുക്കും അതിലേക്ക് ഇന്നാവാനായിട്ടുള്ള ഒരു ടൈം എടുക്കും അപ്പോൾ ആ ഒരു എന്താ പറയാ ഈസി വേ ഇതിന്റെ അകത്തുണ്ട് അതൊക്കെയാണ് ഡിഫറൻസ് ഈ ഒരു ട്രെയിലർ കാണുമ്പോൾ ലാല സാർ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു മലയാള ചിത്രം ഇത് പല ഭാഷകളിൽ വരുന്നുണ്ട് സാറിന്റെ ആദ്യത്തെ മലയാള ചിത്രമാണ് എന്തുകൊണ്ടാണ് ഈ ഒരു സംവിധായകൻ വിശ്വസിക്കാനുള്ള ഒരു ഒരു കാര്യം ഈ കഥയിൽ വിശ്വസിക്കാനുള്ള ഒരു ഈ സ്റ്റോറി സ്റ്റോറി എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പല കേട്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യാൻ വിശ്വസിക്കാനുള്ളത് മലയാളികൾക്ക് പ്രിയങ്കരൻ ആയതിപ്പോ ടോബി കന്നഡയില് റിലീസായി അതിനുശേഷം മലയാളത്തില് മൊഴിമാറ്റം ചെയ്തെത്തി അവർ അവരുടെ മലയാള ചിത്രമായി ടോബിയെ മാറ്റി അതിനു മുമ്പ് സാറിന് അവിടെ കന്നഡ പടങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു ഫാൻ ബേസ് ഉണ്ട് ഇതിൽ നമ്മളിത് കാണുമ്പോഴേക്കും ഇതിന്റെ ട്രെയിലർ കാണുമ്പഴേക്കും നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ സാർ അവിടെ നൽകിയ കന്നഡ ആ സിനിമകളിൽ നൽകിയ പെർഫോമൻസുകളെക്കാട്ടിയും കുറച്ചും കൂടി അതിഗംഭീരമായ ഒരു പെർഫോമൻസ് ട്രെയിലറിൽ കാണാം ഇത് ആ ഒരു ത്രില്ലർ എന്ന് പറയുന്ന സംഭവത്തിൽ ഇത് കൂടി കടന്നു പോകണമെന്നുണ്ടെങ്കിലും ഇതിലൊരു വാക്ക് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ഇപ്പം കോടാലി കൊണ്ട് നമ്മള് മരത്തിനെ വേദനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും കോടാലി അത് മറക്കും പക്ഷെ ആ മരത്തിന് വേദന ഉണ്ടാകും എന്നുള്ളൊരു സംഭവം ഇത് നേരത്തെ സാറ് ചെയ്തിട്ടുള്ള സിനിമയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഒരു ഡെഫിനറ്റ്ലി ഇത് ഇത്ര ഒരു ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് പിന്നെ അവനൊരു ജനറസ് കൈൻഡ് ഹാർട്ടഡ് ഒരു ഡോക്ടർ ഇതുവരെ ഞാൻ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്തിട്ടില്ല പക്ഷെ അവളുടെ ഉള്ളിലൊരു വേറെ ഒരു സ്റ്റോറി ഉണ്ട് അവളുടെ ഉള്ളിലൊരു വേദന ഉണ്ട് അവര് സ്ട്രഗിൾ ഉണ്ട് അതെല്ലാം നമുക്കത് ലൈക്ക് സ്റ്റോറിയിൽ ലൈക്ക് പോകുമ്പോൾ ചെറുതായിട്ട് മാറും സോ ഐ തിക്സ് ദിസ്റ്റർ ആൻഡ് നോ റാരൻ ബ്ലാക്ക് എല്ലാരും പലപ്പോഴും ഒരു ആക്ടറിന് വേണ്ടി ഒരു കോമൺ സെൻസ് റിഫ്ലക്ഷൻ റിയാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല വലിയ നടന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഇതിനകത്ത് ട്രെയിലർ കാണുമ്പോൾ തന്നെ സാറിന്റെ വിഭിന്നമായിട്ടുള്ള മുഖങ്ങൾ നമുക്കിങ്ങനെ മാറ്റുവാൻ പോകുന്നുണ്ട് അപ്പം ഒരു ജോൺ സാർ ഇപ്പോൾ ഒരു ഡാർക്ക് ആണെങ്കിൽ പോലും നന്മയും തിന്മയും ഒക്കെ അതെ ഇതൊക്കെ അതേ പറഞ്ഞു ഞാൻ ഇതൊരു ഒരു നെഗറ്റീവ് ക്യാരക്ടർ പോസിറ്റീവ് ക്യാരക്ടർ അങ്ങനെ ഒന്നുമല്ല സോ ഇതൊരു ക്യാരക്ടറാണ് ഒരു സാധാരണക്കാരൻ പക്ഷെ അവന്റെ ഉള്ളിൽ ഒരു എക്സ്ട്രോഡിനറി ഒരു ഇന്റൻഷൻ വരും അത് നല്ലതാ തെറ്റാതെ നമുക്ക് പണം കണ്ടാൽ മനസ്സിലാവും സോ അതാണ് അവന്റെ ചോർണി അത് അവർക്ക് മാത്രമല്ല ഈ പടത്തില് ഈ ക്യാരക്ടറും അങ്ങനെ തന്നെ അത് ഐ ക് യു അവൾ കൺഗ്രാചുലേഷൻ ലാസ്റ്റ് പടം ബ്ലോബസ്റ്റർ ആയിരുന്നു കിഷ്കിന്ദ്രം അതിനുശേഷം അടുത്ത വേണ്ടി പോകുന്നത് സാധാരണ സ്ത്രീകൾക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയുള്ള അവസരങ്ങൾ കുറവാണെന്ന് പലപ്പോഴും പല അഭിനേത്രികളും ഒക്കെ ഇന്റർവ്യൂകളിലൊക്കെ പറയാറുണ്ട് പക്ഷെ ഇതിലെ ട്രെയിലർ കാണുമ്പോഴേക്കും ആയോധന വിദ്യയിലായിക്കോട്ടെ എല്ലാത്തിനും വളരെ ശക്തമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുകയാണ് ഒരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ള പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഈ പടത്തിൽ എനിക്ക് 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 പൊതുവേ കിട്ടുന്ന നന്നായിട്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് അങ്ങനത്തെ അപ്പോൾ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതില് ക്യാരക്ടേഴ്സേ പൊതുവേ ഭയങ്കര കുറവാണ് അപ്പം സ്ക്രീൻ സ്പേസ് നോക്കിയാൽ ഒരുപാടുണ്ട് പക്ഷെ അതിനെക്കാട്ടിലും ഉപരി ക്യാരക്ടേഴ്സിന് ഭയങ്കര ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് ഈ രണ്ട് ക്യാരക്ടേഴ്സ് എന്റെ ക്യാരക്ടർ എന്നാണെങ്കിലും ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് ഈ പറഞ്ഞ മാതിരി നമ്മൾ പറഞ്ഞ നമ്മളുടെ ശരി തെറ്റുകൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെ ന്യായം നമ്മൾ കണ്ടുപിടിക്കുന്ന ആണ് അപ്പം ആ ഒരു ഷെയ്ഡും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഭയങ്കര രസമായിട്ടാണ് ഈ ക്യാരക്ടർ ഫുൾ ത്രൂ ഔട്ട് പോകുന്നത് പിന്നെ പറഞ്ഞ മാതിരി ഫിസിക്കലി ആണെങ്കിലും ഫൈറ്റ് സീക്വൻസ് എല്ലാം കൊണ്ട് ഭയങ്കരമായിട്ട് എനിക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു രുദ്രമെന്ന് പറയുന്നത് അപ്പോൾ ഭയങ്കര എൻജോയ് ചെയ്തു ഭയങ്കര പുതിയ ആണ് സിനിമയുടെ ഭയങ്കര ഡിഫറൻസ് തോന്നി ചെയ്ത എല്ലാ പടങ്ങളെക്കാട്ടിലും

ഈ ഈ ഫൈറ്റ് സീക്വൻസിൽ പിന്നെ കാര്യങ്ങളൊക്കെ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന ഒന്ന് തന്നെയാണ് പക്ഷേ ഈ ട്രെയിലർ എടുത്തു കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ ട്രെയിലർ പറയുന്നത് അതിനകത്ത് ആ ഒരു പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ഒരു ബന്ധം മൊത്തം കാണിക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊരു പ്രകൃതി ശോഭം പോലെ തന്നെ അതിനിടയില് വന്നു പോകുന്നുണ്ട് ഇതൊക്കെ അതായത് ഈ ഒരു സിനിമയോടൊപ്പം തന്നെ ഇതൊക്കെ ചേർന്ന് വരുന്ന ഒരു സംഭവം തന്നെയാണ് അതെ അതെ ലൊക്കേഷനും വലിയ ഇമ്പോർട്ടൻ പാട്ടാണ് സ്റ്റോറിയുടെ ഇന്റർനൽ പാർട്ട് ആണ് സോ എവിടെ ഈ കാരക്ടർ ജീവിക്കുന്നത് പാർട്ട് വിതഔട്ട് ദാറ്റ് ഐ ന് ദുഡൻ ഹാപ്പൻ ബിസ്റ്റ്ലി ലൈക് യു ഐസോലേറ്റഡ് ലാൻഡ് വിച്ച് ഇസ് ബ്യൂട്ടിഫുൾ സ്റ്റോറി ഹാപ്പൻസ് ദ ഈ ഫസ്റ്റ് പടമാണ് അപ്പൊ സാധാരണ പലപ്പോഴും നമുക്ക് ഇങ്ങനെ ആൾക്കാരെ ചെയ്യിപ്പിക്കാം ഒരു കോമഡി പടമായിരിക്കാം പക്ഷെ അതിൽ തന്നെ വിഭിന്നമായിട്ട് ഒരു പ്യുവർ സിനിമ അതിന് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു തീരുമാനം ആദ്യമേ ഉണ്ടായിരുന്നു ഡയറക്ടറിന് അങ്ങനെയല്ല നമുക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്ന സിനിമകൾ നമ്മൾ എവിടേക്കോ കണ്ടുക കണ്ടു പറഞ്ഞ കാഴ്ചകളോ അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല ചെറിയ നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളതായിരിക്കും നമ്മൾ പറയാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ചിലപ്പോൾ എപ്പോഴെങ്കിലും നമ്മളുടെ ഇമോഷൻസിലൂടെ പോയിട്ടുള്ള ചില കാര്യങ്ങളാവും ആ ഒരു തോട്ടിൽ നിന്നായിരിക്കും ചിലപ്പോൾ നമുക്ക് ഒരു രണ്ട് ഇയർ സബ്ജെക്റ്റ് തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്തു വരും അപ്പം ഇതിൽ ഈ മാത്യു എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ എൻ്റെ എൻ്റെ സർക്കിളിൽ ഒന്ന് രണ്ട് പേരായിട്ട് ഞാൻ പറഞ്ഞു മാത്യുവിൻ്റെ മാത്യൂനൊപാട് ഷെയ്ഡ്സ് ഉണ്ടായാലും ചില ഷെയ്ഡ്സാണ് ഞാൻ പറയുന്നത് അത് എന്താ പറയുക അതിൻ്റെ മോട്ടീവും അത്തരം കുറേ കാര്യങ്ങളൊക്കെ ചൈൽഡ്ഹുഡിൽ പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പം അതെനിക്ക് ഭയങ്കര കണക്ട് കണക്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരുന്നു അപ്പം മാത്യു ആണ് നമ്മളിലേക്ക് ഫസ്റ്റ് വരുന്ന ആൾ പിന്നീട് ഈ പറയുന്ന സ്വാതി എന്ന് പറയുന്ന ക്യാരക്ടറും സ്വാദിയുടെ സ്വാതി എവിടെയാണ് ഇവര് തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണ് എന്ന് പറയുന്നത് അപ്പം അവിടെയാണ് ഈ പറയുന്ന ഈ ക്യാപ്ഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആവുന്നത് അപ്പം ഇത് തന്നെയാണ് ഇവരുടെ ഒരു കണക്ഷൻ പോയിന്റ് ഈ സിനിമയിൽ അത് അവസാനം വരെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ആ ഒരു കണക്ഷൻ കിട്ടും ആ അവസാനത്തിൽ നമ്മളത് ഒരു ഓപ്പൺ എൻഡ് എൻഡായിട്ടാണ് നാം ചോദിക്കുന്നത് അത് ആരാണ് ആക്സ് ആരാണ് ട്രീ എന്നുള്ളത് പ്രേക്ഷകന് പറയാം നമ്മൾ പറയുന്നില്ല നമ്മുടെ സൈഡിൽ നിന്നും പറയുന്നില്ല ഇയാളാണ് ട്രീ ഇന്ന ആക്സ് എന്നുള്ളത് അത് പ്രേക്ഷകന് പറയം ഓക്കെ നമ്മളിപ്പോൾ സാധാരണ ഈ വാളെടുത്തവൻ വാളാൽ എന്നൊക്കെ പറഞ്ഞിട്ട് പല സംഭവങ്ങളും ഒക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട് അതൊരു ഒരു ബേസ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ട് പക്ഷേ ഇതിലിപ്പോൾ ഈ കല ഇങ്ങനെ പറഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിലും ട്രെയിലർ സൂക്ഷ്മമായി ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നായക്കുട്ടിയും അപ്പം ഒരു ഏലിക്കുഞ്ഞൊക്കെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കിടന്ന് ഇത് ചെയ്യുന്നുണ്ട് പക്ഷെ നായക്കുട്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മനുഷ്യരോടൊപ്പം തന്നെ അവരും അഭിനയിക്കുന്നത് തന്നെ കാണാം കാരണം അത്രയ്ക്ക് എന്തോ ഒരു മേടിച്ചിരിക്കുന്നത് എന്തോ ഒരു സംഭവം പോലെ അവരും ഇതിനകത്ത് ഇത് ചെയ്യുന്നുണ്ട് അപ്പം അങ്ങനെയുള്ള ജീവജലങ്ങൾക്ക് എല്ലാം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സിനിമ കൂടി തന്നെയാണ് നേച്ചർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പം ഒരു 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 എന്ന് ഉണ്ട് ട്രാവൽ പിന്നെ ഈ ബി അതുപോലെ തന്നെ റാറ്റ് അങ്ങനെ കുറച്ച് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല ണക്ടീ സബ്ജെക്ടുമായിട്ട് ഇന്റർ കണക്റ്റഡ് ആണ് ഇതെല്ലാം ഇവരുടെ കണക്റ്റഡ് ആയിട്ടും കണക്ടാണ് ഇപ്പൊ അങ്ങനെ പറയാൻ പറ്റുള്ളത് സിനിമ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും രാജ് സാറ് ഇപ്പൊ ഒരു അദ്ദേഹം പുതുമുഖ സംവിധായകനാണ് അദ്ദേഹം ഈ കഥയുമായി സാറിനോട് സമീപിച്ചപ്പോൾ സാറിനെ സമീപിച്ചപ്പോൾ സാർ എന്തുകൊണ്ടാണ് ഇതിന് യെസ് എന്ന് പറഞ്ഞത് അതെ ഫസ്റ്റ് ക്യാരക്ടർക്ക് വേണ്ടി സോ ഇതിൽ ഉള്ള എല്ലാ ക്യാരക്ടറും നന്നായിട്ട് എഴുതിയിട്ടുണ്ട് സോ അതിൽ നോർമലി ഒരു കമർഷ്യൽ പടത്തിൽ ഈ ഒരു ലെയർസ് കിട്ടില്ല ഒരു ഡെപ്ത് ഇല്ലാതെ പോകും സോ ഇതിൽ അങ്ങനെ ഒന്നുമില്ല ഈ ക്യാരക്ടർ നല്ല ഐ ഡോ നോ ലൈക്ക് യു നോ ഗുഡ് ആംഗിളിൽ കാണുമ്പോൾ എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല ഇതൊരു നന്നായിട്ട് എഴുതിയിട്ടുണ്ട് സോ ഈ കാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റുമോ സോ കെ എക്സ്പ്ലോർ ദിസ് ബിക്കോസ് ഐ ഹിൻ ഡിസ്റ്റർ ലാം സോ ലെറ്റ് മീ എക്സ്പ്ലോർ അതാണ് എന്റെ അപ്രോച്ച് ാണ് ഇപ്പൊ സംവിധാനം പറയുക ഈ ഒരു കഥ ഇതിലേക്ക് വന്നപ്പോഴേക്കും ഫൈനലി പ്രോഡക്റ്റ് പൂർണ്ണമായി കണ്ടോ അല്ലെങ്കിൽ ഈ ഈ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ എന്താണ് എനിക്ക് കണ്ടെടുത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് ഫസ്റ്റ് പിച്ച് ടെക് കാണിച്ചപ്പോൾ എന്താണോ ജിഷോ ചേട്ടൻ കിരൺ ആണെങ്കിലും അത് എന്ത് കൺവേ ചെയ്യാനാണോ ഉദ്ദേശിച്ചത് അത് അതേ ഒരു മൂഡിലോ അതേ ഒരു ലെവലിൽ അവർക്കത് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് മ്യൂസിക് ആണെങ്കിലും കാണാനുള്ള വിഷ്വൽസ് ആണെങ്കിലും എല്ലാ രീതിയിലും ആ ഒരു ഔട്ട് പുട്ട് കിട്ടുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമല്ല അപ്പം അത് ഭയങ്കര ഭയങ്കര നന്നായിട്ട് തന്നെ അത് അച്ചീവ് ചെയ്തിട്ടുണ്ട് അപ്പം എനിക്കിപ്പോൾ ആണെങ്കിലും ടീസർ ആണെങ്കിലും അതിൻ്റെ മ്യൂസിക് ഒക്കെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എല്ലാ ഒരുപാട് വന്നിട്ടുണ്ട് മലയാളത്തിൽ അങ്ങനത്തെ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മ്യൂസിക് സ്റ്റൈലോ സ്റ്റൈലാകൊന്നും അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് അതുതന്നെയാണ് ഏറ്റവും വലിയ വിജയം കാരണം ആദ്യം എന്താണ് ആ ക്ലാരിറ്റി അവർക്കുള്ളത് കൊണ്ട് അത് ആ കറക്റ്റ് ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് വന്നിട്ടുണ്ട് ഈ ിച്ച് അഭർണയുടെ കഥാപാത്രങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം രായൻ എന്ന് പറഞ്ഞ ചിത്രം പറഞ്ഞില് ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കുന്നു അടുത്ത മലയാളത്തിൽ കിഷ്കിന്ദ കാാണ്ഡ് അതിനുമുമ്പ് ദേശീയ അവാർഡ് നേരുന്നു അപ്പൊ ഒരു റോൾ സെലക്ട് ചെയ്യുമ്പോഴേക്കും അവർ കുറച്ചും കൂടി അത് സ്വന്തമായിട്ട് അത് വേണോ വേണോ തോന്നുന്നില്ല കുറച്ചും കൂടി ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട് പ്രകൃതയായിട്ട് തോന്നുന്നുണ്ട് ഇത് ഇങ്ങനെ എടുക്കണോ വേണ്ടെന്നുള്ളത് കുറച്ചും കൂടി എന്നുള്ളതാണ് മെയിൻ ചൂസി ും ഒരു ക്രൈറ്റീരിയ ഒന്നും അല്ല നമ്മൾക്കൊരു കഥ കേൾക്കുമ്പോൾ നമുക്ക് നമുക്കറിയാമല്ലോ നമ്മൾ ആ ക്യാരക്ടർ ചെയ്താൽ നല്ലതായിരിക്കും ചിലപ്പോൾ അത് ചാലഞ്ചിങ് ആയിരിക്കും അങ്ങനെയും ആവാം നമ്മളിപ്പം എന്താ പറയുക നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടൊരു ക്യാരക്ടർ ട്രൈ ചെയ്യാം ചിലപ്പം പക്ഷേ അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ ആ ഒരു മൊത്തം കഥയും എല്ലാം ഒരുമിച്ച് വരുമ്പോഴാണ് എനിക്ക് കൂടുതൽ എന്താ പറയുക സന്തോഷം ഒരു സിനിമയുടെ ഭാഗമാകും എനിക്കിപ്പോൾ ഭയങ്കര നല്ല ക്യാരക്ടർ ഉണ്ട് പക്ഷേ ഇപ്പൊ മൊത്തത്തിലുള്ള സ്റ്റോറി അത്രയും എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ കമ്മിറ്റ് ചെയ്യില്ല അത് എനിക്ക് സിനിമ ആസ് സച്ച് വർക്ക് ആവു ഇപ്പൊ കിഷ്കില്ലാ കണ്ട കമ്മിറ്റ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ക്യാരക്ടർ അവർ നെറിയേറ്റ് ചെയ്ത രീതിയാണെങ്കിലും ആ ക്യാരക്ടർ ക്യാരക്ടറൊന്നുമല്ല നമ്മൾ നോക്കുന്നത് നമ്മൾ അവരുടെ കൂടെ ട്രാവൽ ചെയ്യാണ് സ്റ്റോറി വാസ് ബ്യൂട്ടിഫുൾ അപ്പോൾ ആ സ്റ്റോറിയുടെ ഭാഗമാവണം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ കിഷ്കിൻ്റെ കമ്മിറ്റ് ചെയ്തത് അപ്പം നമുക്ക് അങ്ങനെ ഓരോന്നിനും ഓരോ പോലെയാണ് അപ്പം ഞാൻ മെയിൻ ആയിട്ട് പക്ഷേ സിനിമ ആസ് എ ഹോളാണ് ഞാൻ എപ്പോഴും കാണുന്നത് ഇപ്പൊ രുദരത്തിലാണെന്നുണ്ടെങ്കിലും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സാറിന്റെ ശബ്ദത്തിലൂടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് ഒരു നടൻ എന്നുള്ളതിന് അപ്പുറം ഡബിംഗ് എന്നുള്ള ഭാഗത്തിൽ ഇപ്പോൾ സാറ് തന്നെ മലയാളത്തിൽ പോലും ഡബ് ചെയ്യുന്നുണ്ട് അപ്പൊ ചില സിനിമകൾ സാറ് ഡബിങ് സാർ വേണ്ടാന്ന് വെക്കുന്നതാണോ അതാറ് അല്ലാത്ത രീതിയിൽ അവർക്ക് വിട്ടുകൊടുക്കുന്നതാണോ നിർമ്മാതാക്കൾക്കോ അല്ലെങ്കിൽ സംവിധായകനോ അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുന്നതാണ് അതിൽ നിന്ന് മാറുന്നതാണോ അല്ലെങ്കിൽ ഇപ്പം പൂർണ്ണമായിട്ട് അധികാരം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറ് തന്നെ മലയാളത്തിൽ ഡബ് ചെയ്യാനാണോ സാറിന് ഇഷ്ടം എനിക്ക് ഇഷ്ടം ഡബിങ് എനിക്ക് വളരെ ഇഷ്ടമാണ് പക്ഷെ ചില ഫിൽമില് ഇപ്പോ സംവിധാനത്തിന്റെ അവരുടെ ഒരു ഡിസിഷൻ ഉണ്ടാവും അത് അതിന്റെ സ്ലാങ് വേറെ അതിന്റെ ഇന്റർനേഷൻസ് വേറെ അപ്പോൾ എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല എനിക്ക് അത്ര മലയാളം ഒന്നും അറിയത്തില്ല ഡയലോഗ് എന്താ നമുക്ക് സെറ്റിൽ എന്താ അതേ ട്രെയിലറിലുണ്ട് സോ സോ വിയർ ലൈക്ക് സ്ലാങ് പറയുന്നത് അത് തന്നെയാണ് സിനിമയിൽ പ്രത്യേകിച്ച് ഇപ്പോ മലയാളി തിയേറ്ററിൽ പോകുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ചിത്രത്തിന് വേണ്ടിയാണ് പൂർണ്ണമായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ചിത്രം തന്നെയാണ് ഉറപ്പായിട്ടും എന്തൊക്കെയാണ് അതിന് വേണ്ടിയുള്ള ചേരുവകൾ ചേർത്തിരിക്കുന്നത് ഏതൊക്കെ സാങ്കേതിക വിദ്യകളാണ് കൂടുതൽ അഡീഷണൽ ആയിട്ട് അതിനെ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ എഴുതി വെച്ച സബ്ജക്റ്റിലൂടെ ജനുവൻ ആയിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട് ഓക്കെ അപ്പം അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ എന്റെ വിശ്വാസം ഈ ഒരു ഫസ്റ്റ് ലുക്ക് ആയിക്കോട്ടെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് മൊത്തം അറ്റൻഷൻ ആദ്യം വരക്കിയ ഫസ്റ്റ് ലുക്ക് ഇപ്പം ഇതിന്റെ ബാക്ക് ലൗണ്ട് ഇതിന്റെ ഈ ചുവന്ന ബാക്ക്ഗ്രൗണ്ടും അപ്പൊ ഇവര് രണ്ടുപേരിൽ മാത്രം ഫോക്കസും ദുരുദ്രത്തിൽ മാത്രം ഫോക്കസും സാധാരണ സിനിമയിലെ ടെക്നീഷ്യൻസിന്റെ പേരുകളും എല്ലാം നമ്മളിപ്പോൾ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ ഈ പോസ്റ്ററിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബ്ലിങ്ക് ആയിട്ട് ഈ കഥാപാത്രങ്ങളിരിക്കുന്നു പെട്ടെന്ന് രുദ്രം കാണുന്നു അടുത്ത സെക്കൻഡ് ലുക്കിലും കുറെ റെഡിഷ് ആയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും പോസ്റ്ററിനും ഓരോ ും ഉണ്ട് ആ സിനിമ പറയുന്ന രാഷ്ട്രീയത്തിൽ തന്നെയാണ് ആ സിനിമ സഞ്ചരിക്കുന്നതും സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്ടുകളും അങ്ങനെ വരണം എന്ന് എനിക്ക് ഒരു ആഗ്രഹമുണ്ട് ഓക്കെ തന്നെ വരട്ടെ എന്ന് വിചാരിക്കണേ ഇതിന്റെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ചോദിക്കേണ്ട ഒരു കാര്യം ഇതിന്റെ മ്യൂസിക്സ് മ്യൂസിക്സ് ആരാണ് കൈകാര്യം ചെയ്യുന്നത് ആണ് ഈ മ്യൂസിക് ട്രെയിലറിലും അവർ ചെയ്ത് അവരെങ്കൊന്ന് ഒരു കുറച്ചധികം നാളായിട്ട് അവർ ഒപ്പം മുതലാണ് അവർ സ്റ്റാർട്ട് ചെയ്തു കരിയർ അവര് ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പം പക്ഷെ അവർ അതിനൊക്കെ ഒന്ന് മലയാളത്തിൽ ഒരു പടം എടുക്കുകയാണ് പക്ഷേ ഈ പടം എന്ന് പറയുന്നത് അഭിനയിക്കുന്നുണ്ട് അവിടെ പോപ്പുലർ ആണ് നാഷണലി സാറിന് അറിയാം അറിയാം ഇതിന്റെ കണ്ടന്റും കൂടി അത്രയ്ക്ക് വൈഡ് റീച്ച് കിട്ടുന്ന ഒന്ന് തന്നെ ആയതുകൊണ്ടാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നത് സാറിനെ രീതിയിലേക്ക് പോകുമ്പോഴേക്കും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സാറ് ഇപ്പം അന്യഭാഷകളിലും സാറും അഭിനന്ദുണ്ട് തമിഴ് തെലുഗു എനിക്ക് അത്ര അറിയില്ല ഓക്കെ ഈയൊരു ട്രെയിലറിൽ നമ്മള് കാണുമ്പോഴേക്കും ട്രെയിലറിന്റെ കഥ മാത്രം വെച്ച് ചോദിക്കുകയാണ് ട്രെയിലറിൽ കാണുമ്പഴേക്കും രണ്ടുപേരുന്ന ഫേസസ് ഉണ്ട് പക്ഷെ അതിനിടയിൽ മിന്നി പറയുന്ന കുറെ ആർട്ടിസ്റ്റുകളുണ്ട് ഇവരൊക്കെ ഇതിനു വേണ്ടി ഓഡിഷൻ നടത്തി അതെ അതെ അത് നമ്മുടെ ഒരു കാസ്റ്റിങ് ഡയറക്ടർ ഉണ്ട് ആലെന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു മാസത്തിൽ അവന്റെ എഫേർട്ടും പിന്നെ എന്റെ ടീമിന്റെ എന്റെ ഡയറക്ഷൻ ടീമും ഇപ്പൊ ജോമോൻ അവരെല്ലാവരും നവീൻ എല്ലാവരും കൂടെ ഇട്ടൊരു എഫേർട്ടിന്റെ ഒരു റിസൾട്ടാണ് സിനിമയിൽ കാണുന്ന ബാക്കിയുള്ള മുഖങ്ങളൊക്കെ അവർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ഓക്കെ അല്ല ആ ഒരു കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കണ്ടെത്തലായിരുന്നു അതിനുവേണ്ടി പ്രത്യേക ഓഡീഷൻ വെച്ചിരുന്നു ആ ഉണ്ടായിരുന്നു ഓക്കെ ും പലപ്പോഴും നേരത്തെ സംസാരിച്ചപ്പോഴും എന്നോട് രാഷ്ട്രീയത്തിന്റെ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയം സിനിമയ്ക്ക് ആവശ്യമുള്ള രാഷ്ട്രീയവും സംവിധായകൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു പല രാഷ്ട്രീയ പാർട്ടികളുടെയും ക്യാമ്പയിൻ പോലും നടത്തിയിട്ടുള്ള പി ആർ പോലും നടത്താൻ വേണ്ടിയുള്ള വർക്കുകളിൽ സംവിധായകൻ എന്നുള്ളതിൽ പങ്കാളിയായിട്ടുണ്ട് അപ്പൊ പല ടെക്നിക്സും കാര്യങ്ങളൊക്കെ അറിയാം അപ്പൊ സിനിമയിലേക്ക് പ്യുവർ സിനിമയിലേക്ക് വരുമ്പോഴേക്കും എന്തെങ്കിലും അഡോപ്റ്റ് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്താ പറയുക അത് നമ്മൾ മെറ്റീരിയൽ ആയിട്ട് ഒരു കാര്യത്തെ സമീപിക്കുന്നതാണ് അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ മണി റിലേറ്റഡ് ആണ് കുറച്ചൊക്കെ നമ്മുടെ ജോബാണ് കുറച്ചും കൂടെ മണി റിലേറ്റഡ് ആണ് പക്ഷെ സിനിമ എന്ന് പറയുന്നത് ആഫ്റ്റർ ഓൾ നമ്മളൊരു പാഷനാണ് ഇതിനൊരു ആർട്ട് ഫോം ആയിട്ട് നമ്മൾ കാണുന്നത് അവിടെ ആർട്ട് എന്ന് പറയുന്നത് ഈ ബിസിനസ്സും അല്ലെങ്കിൽ അതിന്റെ ഒരു മാർക്കറ്റിങ്ങും ഇവിടെ നമുക്ക് ഈ പ്രൊഡക്റ്റ് സംസാരിക്കണം അല്ലേ അതും ചെറിയൊരു സമയത്തേക്ക് മാത്രം ഉണ്ടാക്കുന്ന ഗിമ്മിക്കുകളാണ് അപ്പുറത്ത് നമ്മൾ ചെയ്യുന്നത് പക്ഷെ ഇത് പറയുന്നത് ടൈംലെസ് ആണ് നമ്മൾ വൺസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ടാവും ആ പ്രൊഡക്റ്റ് നിങ്ങളോട് സംസാരിക്കണം ആണ് ഈ പ്രേക്ഷകന് തിയേറ്ററിൽ ഒരു സെക്കൻഡ് ഒരു ആക്ഷൻ സീൻ കണ്ടാൽ മതി അല്ലെന്നുണ്ടെങ്കിൽ ഒരു നായക്കുട്ടിയായിട്ട് ഇൻഡിമസി സീൻ ഒന്ന് കണ്ടാൽ മതി പക്ഷെ ഇതിനു വേണ്ടി ഈ അഭിനേതാക്കൾ എടുക്കുന്ന ഒരു സ്ട്രെയിൻ ഉണ്ട് അല്ലെങ്കിൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്യാനായിരുന്നാലും ആക്ഷൻ എടുക്കുന്ന സംഭവം രണ്ടുപേർക്കും എനിക്കിപ്പം ഇപ്പൊ എനിക്ക് എനിക്കില്ല പേഴ്സണലി പെറ്റില്ല പക്ഷെ അതിനു വേണ്ടിയിട്ട് അവരുടെ ട്രെയിനേഴ്സ് ഉണ്ടായിരുന്നു അപ്പം എല്ലാം ഇത് മൊത്തത്തിൽ നല്ലൊരു ടീം എഫേർട്ടാണ് രുന്ദ്രം എന്ന് പറയുന്നതന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റും ഭയങ്കര എഫേർട്ട് എടുത്ത് നമ്മൾ അങ്ങോട്ടും ഹെൽപ്പ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ് അപ്പം ഈ പെറ്റ്സ് വരുമ്പോഴും അവരുടെ ട്രെയിനേഴ്സും ഭയങ്കരമായിട്ട് സഹകരിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് പിന്നെ നമ്മളും ആ പെറ്റിനെ കംഫർട്ടബിൾ ആക്കണം അപ്പം അതിൻ്റേതായിട്ടുള്ള ബ്രേക്ക് ഇപ്പം ഈ സിനിമ എനിക്ക് തോന്നുന്നു ഒരു അമ്പതോളം ദിവസം ഷൂട്ട് പോകാനുള്ള കുറേ കാരണങ്ങൾ തന്നെ അതാണ് ഒരിക്കലും ഓവർ സ്ട്രെയിൻ ചെയ്തിട്ട് നമ്മളാരും എന്ന് വെച്ചാൽ സ്പെഷ്യലി പെറ്റ്സിനെ നമുക്ക് ഓവർ സ്ട്രെയിൻ ചെയ്യാൻ ഒരു താല്പര്യം ഇല്ല അപ്പം ആ ബ്രേക്കുകളും എല്ലാം എടുത്ത് ഭയങ്കര ആക്കിയിട്ടാണ് നമ്മൾ അതൊക്കെ ഷൂട്ട് ചെയ്തത് പിന്നെ ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും എല്ലാം ഒരുമിച്ച് ആ കൊറിയോഗ്രാഫി ചെയ്യുന്നത് സ്റ്റൺ മാസ്റ്ററും ഡയറക്ടറും നമ്മൾ രണ്ടുപേരും എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് റിഹേഴ്സ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത് പക്ഷെ ഭയങ്കര നമുക്ക് എത്രത്തോളം ഇതിന് ആ ഒരു നമ്മൾ ആ ഫിസിക്കൽ മെൻറ്റൽ ആ സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ട് അത്രത്തോളം രസകരമായിരുന്നു ഭയങ്കര ഫണ്ണായിരുന്നു ആയിരുന്നു ഷൂട്ട് ചെയ്യാൻ രസമായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തു പോയത് ഈ അഭിപ്രായം ഒരു ഒരു ആക്ഷൻ സീൻ സീക്വൻസുകൾ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഇത്രയും പാടത്ത് രണ്ടും മൂന്നും ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒറ്റ ഒരു സെക്കൻഡിൽ തീർന്നു പോയെന്നുള്ളത് അതിനോട് അതിനൊരു വേർതിരിവുണ്ട് മറ്റേ റോളുകളാണ് അല്ലെങ്കിൽ ആക്ഷൻ ആക്ഷൻ സീനുകൾ കുറയ്ക്കണം ഐ തിങ്ക് ദാറ്റ് ഫോർ ദ ഫിലിം വി ടു ആസ് ഞാൻ സീൻ വളരെ വെച്ചാൽ ഞാൻ ഇപ്പോ ഇപ്പോ ടർബോൾ ചെയ്തു ടോബിൽ ചെയ്തു പിന്നെ ഈപടത്തും ചെയ്തു അപ്പോ അത് ഒരു പുതിയത് ഐ തിങ്ക് ബിക്കോസ് വി ക് ലേൺ മെനി തിങ്സ് ഇൻ സിനിമ ഐ ആം എ ഫിലും മേക്കർ അപ്പോ ഐ ഡോട്ട് ടെസ് വെരി ഫിസിക്കലിങ് ഐ ഡോ ഐ കനോട്ട് ഡിസൈഡ് ദാറ്റ് അത് ആ സ്ക്രിപ്റ്റില് ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഇന്റർഗ്രൽ പാർട്ടാണ് ചെയ്തു പിന്നെ പെഡ്സും അപ്പൊ നല്ല അവർക്ക് പാവം ഒരു വേദന പറഞ്ഞാൽ അവർക്ക് ചെറുതായിട്ട് സ്ട്രെസ് ആവും അറിയില്ലല്ലോ ലൈറ്റ് അത്ര ഈ പടത്തിന്റെ അത്ര കേടുത്തിട്ട് ആ ബ്രേക്കെല്ലാം കൊടുത്തിട്ട് സൊഫകും ഇൻഡോർ വിനീ ടു ടേക് ദൈറ്റിംഗ് ലൈക് ദൌട്ട് ഞാൻ പോകേ ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്നും രാജ് സാറിനെ ഫോളോ ചെയ്യുന്ന ഒരു ഒരുവിധം ഫിലിം ലവേഴ്സ് ഉണ്ട് അവർ സാറിൻ്റെ ഇന്റർവ്യൂ കാണാറുണ്ട് സാർ പറയുന്നത് കേൾക്കാറുണ്ട് പക്ഷേ എന്നോടായിരുന്നാലും സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആരോടായിരുന്നാലും എപ്പോഴും കിട്ടുന്നതാണ് ഇവരോടൊരു ചാൻസ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാമോ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആയിക്കോട്ടെ അവിടെ ഇന്ന ആൾ അഭിനയിക്കുന്നുണ്ട് ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട് ആക്ച്വലി ഒരു സിനിമയിലെ അഭിനേതാവായി എത്താൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് പേരുണ്ട് അവര് എന്താണ് സർ ചെയ്യേണ്ടത് സാറിന്റെ ഒരു ഉദ്ദേശത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ അവർ ചെയ്യേണ്ടത് രണ്ട് ഇത് വേണം ഒരു ക്യൂരിയോസിറ്റി പിന്നെ ഒബ്സർവേഷൻ അത് ആക്ച്വലി ഈവൻ ഇഫ് സബഡി നോട്ട് എൻ ആക്ടർ ഹി ൻ ബിക്കം അൻ ആക്ടർ ഇഫ് ഹി ഹാസ് ദീസ് ടു എലിമെന്റ് ക്യൂരിയോസിറ്റി പിന്നെ ഓബ്സർവേഷൻ നോർമലി ആൾക്കാരുടെ കാണുമ്പോൾ ഒരു സ്നേഹം വേണം അവർ എന്തിനാണ് അങ്ങനെ വൈസ് ഇ സ്റ്റാൻഡിങ് ഇഫ് ദാറ്റ്സ് ഇറ്റ് ഈസ് നോട്ട് ഹിസ് ബോഡി വോക്ക് ഇറ്റ് ഈസ് ഹിസ് Mind and body walking. Hmm. If I person confident I walking there. And how in a body carry a confident? So the, because of the mind, the body moves. So okay. if he understands that, if he is curious towards the body, if he is curious towards the mind, and if he is, if he is very observant towards human beings, I think he can uh, learn a lot from life. Like, like uh, okay, I, I will watch a film and learn. It's a very boring approach too, because somebody has watched a person and then like you know. Uh, became this person and that's not the only we are not copying also. We are just observing. Like you know, even if the person is walking, there is so much that will tell. So much that will tell. Every time I always tell in my film it is the hardest part of acting is walking as a character. Mm -hmm. Walking as a character, like you know walking as a character, if you can crack that, rest will find its place. Other two tough fight will to have ഞാൻ ഇത് ഒന്ന് മുട്ടയ കത്തയിൽ അതിൻ്റെ മുമ്പ് ആ ആ ക്യാരക്ടറുടെ ഷൂട്ടിങ്ങിന് മുമ്പ് ഒരു പതിനഞ്ച് ദിവസം ആ ആ ഒരു ഫോമൽ ഡ്രസ്സ് എല്ലാം വെയർ ചെയ്തിട്ട് ഞാൻ ഐ വാസ് ഐ വാസ് കെപ്റ്റ് ഓൺ വാക്കിംഗ് ബിക്കോസ് ഐ നീഡ് ടു ഫീൽ റൈറ്റ് ആസ് എ ക്യാരക്ടർ നോ ടിൽ ഐ കുഡ് ഫൈൻഡ് ദ മൂവ്മെൻറ്റ് ഓഫ് ദ ക്യാരക്ടർ ഈവൻ വിത്ത് ഗരുഡഗമന ഐ സ്റ്റാർട്ടഡ് വെയറിംഗ് മുൻ ആൻഡ് സ്റ്റാർട്ടഡ് മൂവിംഗ് ബിക്കോസ് ഐ ഐ വോണ്ടഡ് ടു സീ ഹൗ മൈ ബോഡി മൂവ്സ് ഇൻ ദ ക്ലോത്ത് ആൻഡ് ഐ വോണ്ടെ ടു സീ వాయాడిం తు సింప్రాది. వా తు తు సిం తు పోక్ఠింట వాది. వాద్ తు వాది అరాదిండా స్ల చేం వాది. వా మాదిండిం తు తు న్ాదండ్ తు తు � ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ മലയാളി കുട്ടികൾ ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോയാൽ അവിടെ ചെന്ന് നായികയായാലും തിരിച്ചിങ്ങോട്ട് വരാറില്ല അവിടെ ബിസി ആയിട്ടൊക്കെ പോകും പക്ഷെ അവർന്നെ ഇവിടെ മലയാളവും തമിഴും കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നു ഇനിയുള്ള പ്രോജക്റ്റും അങ്ങനെ തന്നെയാണോ അതെ അതെ ഇനി അങ്ങനെ തന്നെയാണ് മലയാളത്തിലും കേ മലയാളത്തിലും തമിഴിലും ഓക്കെ റിലീസാവുന്ന പാലന്റും ചിത്രമായിട്ട് ഡിസംബർ റിലീസ് ആകുമ്പോൾ വിവിധ ഡിസംബർ പതിനൊന്നിന് റിലീസ് ആവുകയാണ് റിലേറ്റ് ചെയ്യാൻ പറ്റും എല്ലാവർക്കും എല്ലാ ഭാഷയും ചെയ്യാൻ പറ്റും നമ്മള് പാലന്റുദ്ദേശിക്കുന്നത് വലിയ സംഭവം എല്ലാ ഭാഷകളിലും ഇറങ്ങുന്നു പ്രേക്ഷകരോട് ഇതിന്റെ ഒരു കണ്ടന്റ് നമുക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു ഈ സിനിമ ഈ സിനിമയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് വോയിസ് മ്യൂട്ട് ചെയ്തിട്ടായാലും എനിക്ക് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ നിങ്ങക്ക് മനസ്സിലാവും ഈ പടം എന്താണ് പറയുന്നത് എന്നുള്ളത് ഒരു പരിധി വരെ മനസ്സിലാവും അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ലാംഗ്വേജ് ബാരിയർ എന്ന് പറയുന്ന ഒരു സാധനം ഈ ഈ പടത്തിന് ആവശ്യമില്ല അപ്പൊ അതുകൊണ്ട് പിന്നെ ഗൂഗിളൊക്കെ വന്നപ്പോൾ അതിന്റെ ഒരു കാര്യങ്ങളും ഒന്നും വലുതായി അത് മറ്റു ഭാഷയിലും കൂടെ വരുന്നുണ്ടായിരിക്കും പിന്നെന്താ ഭയങ്കര ജനുവൻ ഈ കഥനെ നമ്മൾ സമീപിച്ചിട്ടുണ്ട് ബാക്കി കണ്ടിട്ട് പറയാം അതുപോലെ തന്നെ രണ്ട് നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും അത് ഞാൻ ഗ്യാരണ്ടിയാണ് രാജ്മീഷ് ഷെട്ടിയും അപർണ ബാലമുരളിയും മത്സരിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ് എനിക്ക് തോന്നുന്നു അവരുടെ രണ്ടുപേരുടെയും പ്രേക്ഷകര് ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് ഓർത്തിരിക്കുന്ന ഒത്തിരി മൊമെന്റ്സ് ഈ സിനിമ തരുന്ന കോൺഫിഡൻസ് ഭയങ്കരമായിട്ടിരിക്കുന്നുണ്ട് അത് നിങ്ങള് ഇതിനു മുമ്പ് കാണാത്ത രാജ്ബിഷ്ടിനെയും പത്മേനേയും കാണാൻ പറ്റുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത് എം സെമിക്ക്

ും ഒരുപാട് എഫേർട്ട് എടുത്ത് നല്ലൊരു സിനിമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ജെന്വിൻ എഫേർട്ടുണ്ട് കാണും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് അപ്പം തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക നല്ല സിനിമയെ സ്വീകരിക്കുന്നവരാണ് എല്ലാ പ്രേക്ഷകരും സോ രുദ്രത്തിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും അവർ ചോദിച്ചിട്ടുണ്ട് നമ്മൾ ഒരുമിച്ച് തന്നെ തിയേറ്ററിൽ ചെന്ന് ഇത് കണ്ട് അതിന്റെ അഭിപ്രായങ്ങൾ ഇവർ അറിയിക്കുന്നതായിരിക്കും ഇതൊരു വൺ സക്സസ് ആയി മാറി ഇനിയും ഒരുപാട് പ്രോജക്റ്റ് നിങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ സാധിക്കട്ടെ നന്ദി